സംസ്ഥാനത്ത് ഏറ്റവും അധികം കുട്ടികൾ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന മലപ്പുറം ജില്ലയിൽ കുട്ടികൾക്ക് പ്ലസ്ടു പഠനാവസരം നിഷേധിക്കുന്നത് നീതികേടാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. Nilambur സഹകരണ അർബൻ ബാങ്ക് പരിധിയിലെ സ്കൂളുകളിൽ SSLC, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ വിജയം നേടിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിക്കുന്ന അർബൻ ബാങ്ക് പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാങ്ക് ചെയർമാൻ കൂടിയായ ഷൗക്കത്ത്.
ഈ അവാർഡ് നിങ്ങൾക്കറിയാം, ഞങ്ങളിവിടെ തരുന്ന ഒരു ചെറിയ മെമന്റോ അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന ഒരു ചെറിയ ക്യാഷ് പ്രൈസ് നിങ്ങൾക്ക് എവിടെയും എത്തില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ പ്രയാണത്തിൽ നിങ്ങൾ ഓരോ ചവിട്ടുപടിയും നിങ്ങൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊക്കെ ഒരു ചെറിയ ഊർജ സ്രോതസ്സായി ഈ അംഗീകാരങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എപ്പോഴും നമുക്ക് വിദേശത്ത് നിന്നും അല്ലെങ്കിൽ മറ്റു ദേശങ്ങളിൽ നിന്നും ഒക്കെ അവാർഡുകളും അംഗീകാരങ്ങളും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും നമുക്ക് അതിമധുരമുള്ള അംഗീകാരമെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരമാണ്.
തെക്കൻ ജില്ലകളിൽ പ്ലസ് ടുവിന് സീറ്റ് ഒഴിഞ്ഞു കിടക്കുമ്പോൾ മലപ്പുറത്ത് സീറ്റില്ലാതെ കുട്ടികൾ നെട്ടോട്ടമോടുന്ന ദുരവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ SSLC പരീക്ഷയിൽ ജില്ലയിൽ 8,20,000 കുട്ടികളാണ് പാസ്സായത്. ഇവർക്ക് ഉപരിപഠനത്തിന് പ്ലസ് ടുവിന് 56,000-ത്തോളം സീറ്റുകൾ മാത്രമാണുള്ളത്. വലിയ ഫീസുള്ള അൺഎയ്ഡഡ് സ്കൂളുകളടക്കം പരിഗണിച്ചാലും 15,000-ത്തോളം കുട്ടികൾ പ്രൈവറ്റായി പ്ലസ് ടു പഠിക്കേണ്ട പ്രതിസന്ധിയാണ്. ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അവർക്ക് പ്രചോദനമായ രക്ഷിതാക്കൾക്കുമുള്ള അംഗീകാരം കൂടിയാണ് ആദരവെന്നും ഷൌക്കത്ത് പറഞ്ഞു. Nilambur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. V A Kareem, Paloli Mehboob, advocate Cherry George, M K Balakrishnan, നഗരസഭാ കൌൺസിലർമാരായ Daisy Chacko, Sally Biju, A P Raziya, bank ഡയറക്ടർമാരായ K Sita, N Bijesh, E A Muraleedharan, George Parakkal, bank general manager A R Vimalkumar, CEO Peter Jose എന്നിവർ സംസാരിച്ചു. ബാങ്ക് പരിധിയിലെ nilambur, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലായുള്ള 2000-ത്തോളം കുട്ടികളെയാണ് പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.